ചക്കരക്കുട്ടി,
അതുപോലെ ഓള് വായിലിടും.
ചക്കരക്കുട്ടിയേ, ചക്കരക്കുട്ടിയേ. അമ്മേ. ആടാണ് ചക്കരക്കുട്ടിയെ കാറ്റിയത്. അമ്മ കാറ്റിയോ? ചക്കരക്കുട്ടീനെ അമ്മ കാറ്റിയോ? അയ്യോ, നാടകാണ്. അമ്മ കാട്ടി വെച്ചാൽ എന്റെ ചക്കര വേഗം നിലവിളിക്കും.
അമ്മ ഇങ്ങനെ കാട്ടാൻ നിൽക്കല്ലേ.
ചക്കരക്കുട്ടീനാരാ കാറ്റിയത്? അമ്മ കാറ്റിയോ? ചക്കരക്കുട്ടീനെ അമ്മ കാറ്റിയോ? സ്വത്തിനെ അമ്മ കാറ്റിയോ? ചക്കരക്കുട്ടീനെ അമ്മ കാറ്റിയോ? വികൃതി കാറ്റിയോ? ചക്കരേ, ചക്കരക്കുട്ടിയേ, എന്താണ് കടിക്കരുതിട്ടാ, സ്വത്തിനെ കടിക്കരുതിട്ടാ, തല്ലിടാണ്.
അമ്മ മുടി വെട്ടി തരാം.
ആ സ്വത്തുവിന് കൊടുക്ക്, ചക്കര കൊടുക്ക്. സ്വത്തുവാ പാവല്ലേ ചക്കര, ചക്കരക്കുട്ടി പാവല്ലേ? ഏ ചക്കരക്കുട്ടി പാവല്ലേ? ഇങ്ങോട്ട് തിരിച്ചാ, ഇങ്ങോട്ട് തിരിച്ചാ, ഇങ്ങോട്ട് തിരിച്ചാ. എന്റെ കൂടെ ചീപ്പാട്ടത്, എന്റെ കുട്ടികളെ ചീപ്പാണേ. എന്താണ് അത്? സ്വത്തുമോളെ മുടി കെട്ടി കൊടുക്കുകയാണ് മമ്മി. ഒരാളിതാ ചീപ്പ് നോക്കി കളി കിടക്കാണ്. കടിക്കല്ലേ? ആരാ കുട്ടിക്ക് മുടി ഇല്ല, ഉള്ള മുടി ഞങ്ങൾ ചൊല്ലി കൊടുക്കാം.
കഴിഞ്ഞാ? ആ ആ.
ആരാ സ്വത്തു? മുടി കെട്ടാൻ സമ്മതിക്കണില്ല. ആകെ ചെക്കര മുടി തന്നെ.
അവിടെ നിക്ക, അവിടെ നിക്ക.
അയ്യോ, ആരാ കാറ്റിയത് അച്ചക്കുട്ടീനെ? അമ്മ കാറ്റി അച്ചക്കുട്ടീനെ. അതാ ചക്കരെ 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 ചക്കര കുട്ടീനെ അമ്മ കാച്ചോ?
ആ.
ചക്കര കുട്ടീനെ അമ്മ കാച്ചോ?
ആ.
ചക്കര കുട്ടീനെ അമ്മ കാച്ചോ? ദാ ചക്കര. പണ്ടത്തെ പാട്ടിന്റെ വരികൾ ചുണ്ടത്തെ തേൻ തുള്ളിയായി ഗന്ധർവൻ പാടുന്ന മതിലകം. ചക്കരെ.
അതെടുക്കാൻ സമ്മതിക്കില്ല.
വേണ്ട. ആ, വേണ്ട. ബാബു എന്നത് അച്ഛന്റെ കുട്ടി ബാബു ഉള്ളത്. ചക്കരക്കത് വേണ്ട.
ഇങ്ങനെ പോലെ
ഇത് കണ്ടോ, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ മുടി കെട്ടോ. ഓളൊരു ഭാഗത്ത് നിർത്തി കഴിഞ്ഞാൽ നൊലോളിയൊക്കെ ഒന്ന് ഒഴിവാക്കി തരും. ഓളെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഓളെല്ലാവരും സമ്മതിക്കും. നമ്മുടെ ഇഷ്ടത്തിനാണ് ചെയ്യണമെങ്കിൽ ഓളൊന്നിനും സമ്മതിക്കില്ല. കണ്ടോ, അപ്പോൾ ഓള് അവിടെ കിടന്ന് കളിക്കുകയാണ്. അപ്പം അതാ മറ്റേ റബ്ബറിട്ട് കൊടുക്കണേ. അത് മേടിച്ചാ? വേട്ടെടുക്ക് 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 വേട്ടെടുക്ക്. എന്താ അച്ഛൻ തരാം, അച്ഛ കുട്ടിക്ക് അച്ഛൻ തരാം. അയ്യവ അതാ. ഏ ഏ സത്യ സത്യ ഇങ്ങടാക്ക. അതാ സത്യ. നിങ്ങൾ ഇവിടെ ഇവിടെ അതാ അതാരാണ്? ഇതാരാണ്? ഇതാരാണ്? പപ്പടം പപ്പടം അങ്ങനെ കൊടുക്കണ്ട. അന്നമോളെ അന്നമോള് വാഞ്ഞു. മതി, അവിടെ ഇരുത്ത്, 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 ഇരുത്ത്. ഇതാണ് ഞങ്ങളെ മാമാട്ടിക്കുട്ടിയമ്മ. സത്യായി ചുന്തിരി ആയിണ്ടല്ലോ. അച്ഛടെ ചൊത്ത് ചുന്തിരി ആയിണ്ടല്ലോ ചൊത്ത്. അയ്യോ മാമാട്ടിക്കുട്ടി. ഇതാണ് ഞങ്ങളെ മാമാട്ടി മാമാട്ടി കുട്ടിയമ്മേ. അത് കളിക്കാൻ നിന്നിട്ട് കളിക്കാൻ ചീർപ്പല്ല, കളിപ്പാട്ടാണ്. അയ്യോ അച്ഛടെ കുട്ടി എന്തിനാ നൊലോച്ചുന്നത്? അച്ഛെടുക്കണ അച്ഛെടുക്കണ മാമാട്ടിനെ അച്ഛെടുക്കണ. അയ്യോ ആ അതാ ഇതാ അച്ഛ കുട്ടിയുടെ ബൊമ്മ. കരടി കരടി എവിടെ? അച്ഛടെ കുട്ടിയുടെ കരടി എവിടെ?
അമ്മ അങ്ങോട്ടേക്ക്. അമ്മ കണ്ടണോ?
അമ്മ കണ്ടിക്കണ്. ഞാൻ കെട്ടിക്കൊടുക്കലുണ്ട്.
മാമാറ്റിയേ, മാമാറ്റിയേ, മാമാറ്റി, മാമാറ്റിക്കുട്ടി ചുന്ദരിയാണ്.
മാമാട്ടി മാമാട്ടി മാമാട്ടിക്കുട്ടി എന്താ ശല്യപ്പെടുത്തണ?
എന്തൊക്കെയാ
സത്തേ സത്തേ സത്തേ.
എന്തൊക്കെയാ നുണയുണ്ട്. എന്റെ കുട്ടിക്ക് പിന്നെ ആയിട്ടില്ല അങ്ങനെ കെട്ടാന്.
ആ നോക്ക് നോക്ക്, എന്താ സത്തേ?
ചക്കരക്ക് ആയിട്ടില്ല. ഓട്ടല്ലേ.
ആ എടുക്കല്ലേ.
അയ്യോ, എന്റെ കൂട്ടിനെ പോയ.
ആജാ
അയ്യോ, അജാ, അയ്യോ, ഓ അജാ.
ആജാ
കണ്ടോ, ഞങ്ങൾ കണ്ടോ പോയനാട്ടോ ആള് കാണുന്നത്.
ആജാ.
അജാ.
ഇനി വരി, ഓരൊക്കെ ഇരുന്ന്.